Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വൈകിയ വേളയിൽ, ഈ രാത്രിയുടെ ശാന്തതയിൽ നാം ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രി ദൈവത്തോട് കൂടെയായിരുന്ന് നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ഇന്നത്തെ നമ്മുടെ ഓരോ അനുഭവങ്ങളെയും ദൈവവുമായി നമുക്ക് പങ്കുവെക്കാം. ദൈവവുമായി പ്രാർത്ഥനയിൽ ഐക്യപ്പെടുന്ന ഈ നിമിഷങ്ങൾ ഏറ്റവും പരിശുദ്ധമാണ്. ദൈവത്തിൻ്റെ സമാധാനം ഇപ്പോൾ നമ്മുടെ അന്തരാത്മാവിലേക്ക് പകർന്നു കിട്ടുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ. ഓരോ രാത്രിയും പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ ദൈവസന്നദ്ധിയിൽ നാം ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ നാം ഒറ്റയ്ക്കല്ല എന്ന ഓർമ്മപ്പെടുത്തലുമായി ദൈവം നമ്മുടെ കൂടെ നിന്ന് നമ്മെ അനുഗ്രഹിക്കുന്നു, നമ്മെ ആശ്വസിപ്പിക്കുന്നു, നമ്മുടെ സങ്കടങ്ങളെയെല്ലാം അവിടുന്ന് ഏറ്റെടുക്കുന്നു. ഒരു പുതിയ അനുഭവം നൽകി, പുതിയ അഭിഷേകം നൽകി അവിടുന്ന് നമ്മെ സമാധാനിപ്പിക്കുന്നു. എല്ലാ നഷ്ടങ്ങളെയും ലാഭമാക്കാൻ ശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ താഴ്മയോടെ സമർപ്പിച്ച് വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പ്രതിസന്ധികളെയും മുന്നേറുവാൻ ദൈവം ഈ രാത്രിയിൽ നമുക്ക് ശക്തി നൽകി എല്ലാ ജീവിതാനുഭവങ്ങളെയും നമ്മുടെ ഉയർച്ചയ്ക്കും നന്മയ്ക്കുമായി മാറ്റി തീർക്കുന്ന ദൈവസന്നദ്ധിയിലാണ് നാം ഇപ്പോൾ എന്ന വിശ്വാസത്തോടെ നമ്മുടെ സങ്കടങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമ്മുടെ ഹൃദയം ദൈവസന്നദ്ധിയിൽ തുറക്കാം. നാളത്തെ നമ്മുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ വേദനകളെ അറിയാവുന്ന കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് സമാധാനവും സന്തോഷവും നൽകി ഒരു പുതിയ ജീവിത അനുഭവം നൽകി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തിന്റെ അനുഭവം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 17:5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു, എൻ്റെ പാദങ്ങൾ വഴുതിയില്ല. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, ദൈവമേ, അങ്ങ് എനിക്കുത്തരമരുളും. അങ്ങ് ചെവി ചായിച്ച് എൻ്റെ വാക്കുകൾ ശ്രവിക്കണമേ. തൻ്റെ വലത്തുകൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഭയവും ഭീതിയും നിരാശയും ഞങ്ങളെ അലട്ടുന്ന സകല പ്രശ്നങ്ങളും ഇന്നത്തെ ഞങ്ങളുടെ ഓരോ വേദനാജനകമായ ജീവിതാനുഭവങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിന്റെ ശൂന്യാവസ്ഥയെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്ക് ഉത്തരമരുളണമേ. അവിടുന്ന് ചെവി ചായ്ച്ച് ഞങ്ങളുടെ യാചനകളെ ശ്രവിക്കണമേ. ദൈവമേ, അങ്ങയുടെ വലത്ത് കൈയിൽ അഭയം തേടുന്നവരെ അവിടുന്ന് രക്ഷിക്കുന്ന നാഥ, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി ഈ രാത്രിയിൽ അങ്ങ് പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ഞങ്ങളെ കാത്തുകൊള്ളുന്ന നാഥ, ഞങ്ങളുടെ എല്ലാ വേദനകളിലും അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. അവിടുന്ന് ഞങ്ങളെ ഈ രാത്രിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കണ്ണുനീർ തുടച്ച് ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിന്റെ ഭാരങ്ങൾ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ ഓരോന്നായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, നാളത്തെ അവരുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, വിദേശത്തായിരിക്കുന്ന ഒരു മകൻ നാട്ടിൽ വരുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മകന്റെ ആഗ്രഹത്തെ നീ കൈക്കൊള്ളണമേ. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ ആ മകന് നാട്ടിലെത്താൻ, സുരക്ഷിതമായി നാട്ടിലെത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നീ നടത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും വലിയ അത്ഭുതങ്ങളുടെ കരം നീട്ടി നീ അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. വേദനിക്കുന്ന ഓരോ ഹൃദയത്തിനും ആശ്വാസം നൽകണമേ. ജീവിതം എല്ലാം തീർന്നുപോയി നഷ്ടങ്ങളുടെ പടുകുഴിയിലായിരിക്കുന്ന ജീവിതങ്ങളെ ഈ രാത്രിയിൽ കർത്താവെ നീ ആശ്വസിപ്പിക്കുകയും ജീവിതം ഇനി തുടങ്ങിയിട്ടില്ല എന്ന ആശ്വാസവാക്കുമായി നീ അവരെ കൈപിടിച്ച് ഉയർത്തണമേ. കർത്താവെ, അങ്ങയുടെ വലത്ത് കൈയിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു. ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളെ ഞെരുക്കുന്ന സകല ദുഷ്ടരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ.
അങ്ങയുടെ ശക്തി പ്രകടമാക്കി ഈ രാത്രിയിൽ എല്ലാ ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഈ രാത്രിയിൽ ഏതൊക്കെ പ്രശ്നങ്ങളിലും ദൈവത്തിൽ സമാധാനം കണ്ടെത്തുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥനയിൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിന്റെ വ്യഥ അവിടുന്ന് നീക്കിക്കളഞ്ഞ് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അങ്ങയിൽ പൂർണ്ണമായി ആശ്വാസം കണ്ടെത്താൻ, സമാധാനം കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം അറിഞ്ഞും അറിയാതെയും വാക്കിലോ ചിന്തയിലോ പ്രവൃത്തിയിലോ ഞങ്ങൾ അങ്ങയെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ എൻ്റെ ദൈവമേ, ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ബലവും ശക്തിയും രക്ഷയുമായ നാഥ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുമ്പോൾ, അവിടുത്തെ വലത്തുകൈയിൽ ഞങ്ങൾ അഭയം തേടുമ്പോൾ, അങ്ങയുടെ വലത്തുകൈയുടെ കരുത്ത് പ്രകടമാക്കി അങ്ങയുടെ മഹത്വത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾ മരിക്കുകയില്ല, ഞങ്ങൾ ജീവിക്കും. എന്തെന്നാൽ കർത്താവായ യേശു ജീവനും പുനരുത്ഥാനവുമാണ് എന്നരുളി ചെയ്തിരിക്കുന്നു. ദൈവമേ, ഞങ്ങളെ പൂർണ്ണമായും ആശ്വസിപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുനീരൊപ്പി സമാധാനപരമായ ഒരു പരിഹാരം കാണാൻ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ മന്ത്രിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ അതാതിൻ്റെ അർത്ഥത്തിൽ തിരിച്ചറിയുന്ന കർത്താവേ, ഞങ്ങളെ ആയിരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരം അവിടുന്ന് തന്നെ നൽകണമേ. ദൈവത്തിൽ വസിക്കുന്നവർക്ക് കർത്താവെല്ലാം ചെയ്തു തരും. ദൈവത്തെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ആര് ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നുവോ അവൻ ഒത്തിരി നന്മകളുടെ ഉറവിടമായി മാറും. സകല നന്മകളുടെയും അനുഗ്രഹ തികവായി മാറും. ഈ രാത്രിയിൽ നമ്മുടെ നഷ്ടങ്ങളെ, പരാജയങ്ങളെ, നമ്മുടെ അബദ്ധങ്ങളെ, ദൗർഭാഗ്യങ്ങളെ, ഇന്നുണ്ടായ ഓരോ പ്രശ്നങ്ങളെ, വെല്ലുവിളികളെ, മനസ്സിൻ്റെ ദുഃഖത്തിന് കാരണമായ ഓരോ അനുഭവങ്ങളെ, ഇന്ന് നാം കണ്ടുമുട്ടിയ ഓരോ വ്യക്തികളെ എല്ലാം ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവമേ, കരുണ തോന്നണമേ. ഇന്ന് നമ്മെ വേദനിപ്പിച്ച ഓരോരുത്തരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവേ, കരുണ തോന്നണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ നമ്മുടെ വേദനകളെ കർത്താവ് നമ്മുടെ സന്തോഷത്തിന്റെ കാരണമാക്കി മാറ്റും. നമ്മുടെ ഓരോ പ്രശ്നങ്ങളെയും മഹത്വത്തിലേക്കുള്ള ദൈവ പദ്ധതിയാക്കി അവിടുന്ന് മാറ്റി തീർക്കും. അനേകരുടെ ജീവിതത്തെ സ്പർശിച്ച കർത്താവ് ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തെ സ്പർശിച്ച് ജീവിതത്തിനൊരു പുതിയ അർത്ഥം നൽകി ഇന്ന് രാത്രിയിൽ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കും.
കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ചെവി ചായ്ച്ച് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനെ ഓർത്ത് നന്ദി പറയുന്നു. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ സാധിച്ചു തന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്കുമേലെ അത്ഭുതങ്ങൾ നടത്തുന്ന കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ സമാധാനം നിറച്ചുകൊണ്ടിരിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ നിരാശ മാറ്റി ക്രിസ്തുവിൽ ഒരു പുതിയ പ്രത്യാശ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങളുടെ ജീവനെ, ജീവിതത്തെ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ ഈ രാത്രിയിൽ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ ഓർമ്മകളെ നീ വിശുദ്ധീകരിച്ച് സൗഖ്യപ്പെടുത്തണമേ. എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ ദിവസം നാളത്തെ പ്രഭാതത്തിൽ കാണുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ ഒപ്പിയെടുത്ത് ഒരു സന്തോഷത്തിന്റെ ദിനങ്ങൾ കാണാൻ ഈ രാത്രിയിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് നഷ്ടമായ മാതൃവാത്സല്യം തിരികെ നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുനീരൊപ്പി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയത്തിന്റെ എല്ലാ ഭാരങ്ങളും എടുത്തു മാറ്റി സമാധാനം സന്തോഷവും നിറച്ച് ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ പ്രാർത്ഥനയിലായ നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് വലിയ അനുഗ്രഹങ്ങളാൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് എല്ലാം കാണുന്നു, അറിയുന്നു. നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വലിയ അത്ഭുതങ്ങളെ നടത്തും. നിങ്ങൾ ഭാരപ്പെടേണ്ട, എല്ലാം ദൈവകരങ്ങളിൽ അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ സ്വസ്ഥമായി സമാധാനപരമായി ഉറങ്ങുക. ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നിങ്ങളിപ്പോൾ ഉറങ്ങുന്നത്. നിങ്ങൾ ഉറങ്ങുന്ന ആ മുറിയിൽ, ആ ബെഡിൽ കർത്താവായ ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ സമാധാനവും സന്തോഷവും കൊണ്ട് നിങ്ങളെ ഈ രാത്രിയിൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. ദൈവകരങ്ങളിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ഈ രാത്രിയിൽ സന്തോഷത്തോടെ അതിരാവിലെ ഉണർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ആഗ്രഹത്തോടെ കിടന്നുറങ്ങുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ, സമാധാനിപ്പിക്കട്ടെ. ആമേൻ.